ഹായ്, നമസ്കാരം. Volga Fishing ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഒത്തിരി ദിവസം കൂടിയാണ് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. യൂട്യൂബിൽ ലോങ് വീഡിയോയ്ക്ക് നമുക്കൊരു ആൾക്കാരൊരു സപ്പോർട്ട് വളരെ കുറവാണ്. അതുകൊണ്ട് ഷോർട്സ് മാത്രം ആക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നാലും വിടാനൊരു സങ്കടം, അതുകൊണ്ട് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കണതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാണ്ട്. നല്ല അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ ഡാമിനകത്ത് സിലോപ്പിയനെ തെറ്റിപ്പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ മച്ചാമാരെ, നമ്മൾ ഫിഷിങ്ങിനായിട്ട് രാവിലെ പാലത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ. രാവിലെ രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലായിരുന്നു, പക്ഷെ പെട്ടെന്ന് മഴ വന്നു. ഇന്നലെ തൊട്ട് മഴയായി. ഒരു മൂടലൊക്കെ ഉണ്ട്, മീനുണ്ട്. മീൻ എൻ്റെ പൊന്നെ എന്നാ ഹെവി സാധനം നോക്കി നടക്കുന്നത്. ഇത് താഴത്തോടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഹെവി സാധനം പോകണുണ്ടോ? അടിച്ചു നോക്കാം കേട്ടോ നമുക്ക്. അള്ളിയ കൃഷ്ണകുമാർ വന്ന് ആടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ചെറുതാ നിൽക്കണം. ഒരു ഹെവി നിൽക്കണ നോക്കി. ഒരു കൂട്ടം കയറി വന്നുണ്ടോ, മൂന്നാലഞ്ചെണ്ണം അവിടുന്ന് കയറി വന്നുണ്ടോ ഏട്ടൻ?
കണ്ട് കണ്ട് പിന്നെ കയറി പുറകിൽ.
ഇത് ഇവിടെ ചെറുതാ, ഇത് നിൽക്കണ ചെറുതാ. ദേ ഇത് ഇവിടുത്തെ വെള്ളത്തിന് മുകളിൽ നിൽക്കണു. ഇതേക്കണു ചോട്ടിലെല്ലാം ഉണ്ടോ നോക്ക്. ദേ ഇതേട്ടാ, ഇത് ഹെവി തന്നെ നിൽക്കണു.
അടുത്ത് അടുത്ത് അടുത്ത്
ഓടുവേട്ടാ, അവൻ കണ്ടു.
അടുത്തോ അടുത്ത്
ആ തിരിഞ്ഞോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ കയറി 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 കയറി. ഫസ്റ്റ് അടി കയറിയിട്ടുണ്ട് കേട്ടോ. അതും കയറി. ഊ മറ്റവൻ വള്ളിയായിട്ട് ഡാട്ട് കിടക്കണുണ്ട് കേട്ടോ എവിടെയാന്ന്. ഏ ഡാട്ട് കിടക്കണുണ്ട് കേട്ടോ എവിടെയാന്ന്.
കണ്ടു കണ്ടു.
ഇത് രണ്ടെണ്ണ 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 കേട്ടോ വള്ളിയില്
അമ്പോ, മറ്റേ കയറിയിട്ടുണ്ടോ?
രണ്ടും കയറി. അയ്യോ ഡാട്ട് എവിടെ ചേട്ടാ?
കൊടുക്കട്ടെ ഒരെണ്ണം.
ഇല്ലില്ല, ഇത് ഇതിൻ്റെ അകത്തൊന്നും പോകത്തൊന്നുമില്ല. ഇതേ മീനെല്ലാം ഓടിയേട്ടാ, ഒരു കൂട്ടമുണ്ട്. ഇത് രണ്ടെണ്ണം കയറി തന്നെ
ആദ്യത്തടിക്ക് രണ്ടെണ്ണം കയറിയാണ്.
ഭയങ്കര വിറ്റായി പോയിട്ടോ. ആദ്യത്തെ അടിക്ക് രണ്ടെണ്ണം കേട്ടോ വന്നേക്കണേ.
കൊടുക്കണോ?
വേണ്ട വേണ്ട, ഇത് ഡാക്ടർ രാജ്യം കിടന്ന് പോയേട്ടാ.
പൊക്കണോ?
ചേട്ടനൊന്ന് പൊക്കം സഹായിച്ചാൽ ഗുണമായിരിക്കും. ആ കയറി വന്നോളൂ,
പൊക്കണോ?
പൊക്കില്ല കുഴപ്പമില്ല. ചേട്ടൻ റെഡിയായിരുന്നു, അപ്പുറത്ത് റെഡിയായിട്ട് നിന്നോട്ടോ. ഓ ഇപ്പം ഈ കയറണ കയറണേ ഉള്ളൂ. അമ്മാരെല്ലാം ഓടിയേട്ടാ. ഒരു ഇന്ന മീനുണ്ടാകും, വരും. അപ്പുറ സൈഡുണ്ടല്ലോ. എൻ്റെ അമ്മേ, ഇതെവിടെ ടോവിനോടെ ഷൂട്ടിങ് കിടപ്പുണ്ട്.
വരൂ. എന്നാ ടോബിനെ വിളിക്കാം.
എന്ത് മഴ. അയ്യോ ചേട്ടാ, ചോട്ടി ചോട്ടിൽ മീൻ നിൽപ്പുണ്ട്, അടിച്ചെടുത്തു അതിൻ്റെ അന്ന്. മറ്റേ തള്ളിയാ നിൽക്കണമെങ്കിൽ. ഓ എൻ്റെ അമ്മേ, കൈ കളച്ചു.
ഇത് ചെറിയ സാധനമൊന്നുമല്ല, രണ്ടും.
അതെ
ഇത് താഴെ കണ്ട സാധനമാണോ നോക്കി.
അതെ.
ഇത് നോക്കിയ സാധനത്തിനൊക്കെയാണ് എൻ്റെ അമ്മേ. അയ്യോ, ഒരു വെടിക്ക് രണ്ട് വഴി എന്നൊക്കെ പറഞ്ഞ ഇതാണ് സംഭവം.
വലിയ മഴ മഴ
നയനോട്ടിക്ക് അത് പിടിച്ചേട്ടാ, ഊരെടുക്കട്ടെ മഴയ്ക്ക് മുമ്പ്. നയനോട്ടി. ഏയ് ചേട്ടാ, അത് മൊത്തം അലമ്പാക്കില്ല ചേട്ടാ.
അത് കുഴപ്പമില്ല, ലൂസാക്കോട്ടെ.
ഓ, മഴ മൊത്തം നനയ്ക്കും.
ഏയ്
ഒരെണ്ണം രക്ഷപ്പെട്ടു. രണ്ടാമത്തെ മഴ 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 മീനെ അലമ്പുണ്ടാക്കാതെ എന്നാ മഴ. അയ്യോ,
ശരി.
come on come on, heavy heavy. ഇത് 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 വന്നുണ്ടോ? ഇത് വന്നുണ്ടോ? ഈ ചോട്ടിൽ വല്ലതും ഉണ്ടോ നോക്കടാ. ഈ ചോട്ടിൽ വല്ലതും ഉണ്ടോ നോക്കടാ. ആദ്യം പറയാൻ പറ്റില്ല.
ഈ പാലത്തിൽ പോ, പതുക്കെ പോ, ബാക്കിൽ.
ദേവനല്ലേ? ഏ ദേവനല്ലേ?
ഇപ്പൊ ഈ പായുടെ സൈഡിൽ കയറി വേണം.
അതല്ല അതല്ല, ദേ നിൽക്കണല്ലേ രണ്ടെണ്ണം.
നിങ്ങൾ ഇതിലടി അടിക്കോ. എന്താ പറഞ്ഞാൽ അടി.
ഞാൻ അടിക്കാം കേട്ടോ ഒരെണ്ണത്തിന്. മീൻ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഇന്ന് എന്തോ സംഭവിച്ചു നമുക്ക്. അടി അങ്ങോട്ട് കയറാനുള്ള ഒരു വൈക്ലഭ്യം സംഭവിച്ചു. ഞാൻ ഈ ലാസ്റ്റ് വനോണ്ട് അടിക്കുള്ളൂ. ഒറ്റയ്ക്ക് വനോ കണ്ടോ,
രണ്ടര അടിക്കരുത്.
ഒരെണ്ണം കയറി, ഒരെണ്ണം കയറി. ആ കറക്റ്റ് ഞാൻ പിടിച്ച സാധനത്ത് തന്നെ എനിക്ക് കിട്ടി. കറക്കില്ല ചേട്ടാ, എടുത്തിട്ട് അടിക്കാൻ പറ്റുമെങ്കിൽ അടിക്കണ്ട, അടിക്കണ്ട ചേട്ടൻ അടിക്കണ്ട. എൻ്റെ കയറി അപ്പുറം പോയി. എങ്ങോട്ടാ അളിയാ? അളിയാ അളിയൻ്റെ ഉയ്യോ. അപ്പോൾ ദേ അങ്ങനെ നമുക്ക് അടുത്തടി കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് താഴെ കാണാനൊക്കൊന്നുമല്ല, മീനിൻ്റെ വലിപ്പം കണ്ടോ? ഹെവി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹെവി. അപ്പോൾ ദേ കാണിച്ചു തരാം. നോക്കിക്കോ മീനെ, നോക്കിക്കോ, ഇത് നോക്കിക്കോ മീനെ കണ്ടോ, മീനെ കണ്ടോ? ഹെവി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. നമുക്ക് ഇവനെ അയച്ചിട്ടിട്ട് അടുത്ത പരിപാടി നോക്കാം. ഇറങ്ങടാവേ ആ കല്ലിൻ്റെ മുകളിൽ നിന്ന്. ആ ഇറങ്ങങ്ങോട്ട് പപ്പിനെ ഓടിയോ, അടിച്ച് മിസ്സായ പോയില്ലേ.
ചോട്ടിലായിരുന്നു. ആ
വേണ്ട വേണ്ട വേണ്ട. ആഹാ കൊള്ളാലോ, കണ്ട വലിപ്പമൊന്നും അല്ല കേട്ടോ. അപ്പുറത്തുനിന്ന് പിടിക്കാം, വലിക്കണ്ട. ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളിക്ക്, ഇങ്ങോട്ട് തള്ളി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് പുറ ഇങ്ങോട്ട്.
അടിക്കേട്ടാ, അടിച്ചു കയറ്റേട്ടാ, അടിച്ചു കയറ്റേട്ടാ. കയറി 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 തലയിലിരിക്കണു. പിടിച്ചിരുത്ത് പിടിച്ചിരുത്ത്. ലോക്കുണ്ടോ? ലോക്കകത്ത് കയറിയോ? കയറിയിട്ടൊന്നും ഉറപ്പുണ്ടോ? ദൈവത്തിനറിയാം. ഇല്ല ഏട്ടാ, തലയിൽ കയറിയിരിപ്പുള്ളൂ. ലോക്കകത്ത് കയറിയോ? കയറിയെന്നൊക്കെ പറയണ്ട്, എന്നാന്ന് ദൈവത്തിനറിയാം. ഓടിയോ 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 ഓടിയോ. അവനെ കൂടെ അടിപ്പിക്കാൻ വേണമെങ്കിൽ റെഡി.
ഓടി വാടാ.
ഓടിയോ ഓടിയോ, അടിക്കേ. താഴെ അടിച്ചെടുക്കുക, ഓർമ്മ അടിച്ചെടുക്ക. ചേട്ടൻ പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എണ്ണയിലും വെച്ച് തള്ളി അങ്ങോട്ട് തള്ളി നിൽക്ക്.
അതിനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ദേ സൈഡിലേക്ക് വലിച്ചോണ്ട്
ആ എന്നാ ഈ സൈഡിലേക്ക് വലിച്ചോണ്ട് പോയേട്ടെ.
അടിക്കടാ ശിവ.
എന്നിട്ട് ദേ താഴെ കൂടെ ഇറങ്ങിയാ മതി.
ആ ഇത് നേരത്തെ ചെയ്യേണ്ട കാര്യമുള്ളായിരുന്നു.
ഇതിങ്ങ ആ ചക്കപ്പഴം പോലെ അടിക്കുന്ന. നീ പൊക്കോണോ? നിന്റെ നല്ലപോലെ കയറിയില്ലേ?
ആ അമ്മ ലോക്കുണ്ടോ ശിവാനേലാ? ആ ഇല്ല, പൊക്കിക്കോ.
എന്നാ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കി പൊക്കി. എൻ്റെ വണ്ടി ലൂസാക്കി.
ശിവാൻ്റെ ലോക്ക് ഇല്ലെങ്കിൽ പൊക്കിക്കോ. കുറ്റസമ്മതം,
പിന്നെ ഉച്ച കപ്പില്ലാത്ത
ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ?
നീ പൊക്കിറാ.
അപ്പടി ഡാമേജായി വള്ളിക്ക്, അപ്പടി ഡാമേജായി
എന്റെ അപ്പുറം വന്നു, പേടിക്കണ്ട.
ആദ്യം ഇവിടെ അടിച്ചു,
വള്ളിക്ക്, മൊത്തം
ചെറിയ മീനാ.
വായിലടിച്ചു.
ഡാമേജായി. ഇത് എന്നാടാ ഈ കാണണക്കൊന്നും അല്ലാട്ടോ, എല്ലാം ഹെവി മീനാ. നോക്കി അത് കിടക്കണ കിടപ്പുണ്ടോ മീൻ്റെ? ഒരൊന്നര മീനാ കിടക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ വന്ന് മിസ്സായി പോയി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അധികം മീനൊന്നും കിട്ടിയില്ല. അത്യാവശ്യം മീനൊക്കെ കിട്ടി, ഒരു മൂന്നാലഞ്ച് മീനൊക്കെ നമുക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും കാര്യമായിട്ട് ഇവിടെ വന്ന സാധാരണ വരുന്ന സ്ഥിതിക്ക് ഒരു ഏഴ് എട്ട് മീനൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. എന്നാലും നമുക്ക് അത്യാവശ്യത്തിനുള്ള മീൻ കിട്ടി, ഒരു വീഡിയോക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിടിച്ച മീനെല്ലാം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോഴും പറയും പോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ videos ഇനിയും അധികം ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.